നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരിക്കലും വാങ്ങിക്കാൻ പാടില്ലാത്ത പ്രോഡക്റ്റുകളുടെ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് മറ്റൊരു പ്രോഡക്റ്റാണ്. ഇനി കാണിക്കാൻ പോകുന്ന പ്രോഡക്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടില്ല, കാരണം അത് വാങ്ങിച്ചിട്ട് യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് തന്നെ ഞാനത് വാങ്ങിച്ചിട്ടില്ല. അതിൻ്റെ ഫോട്ടോസാണ് നിങ്ങളെ കാണിക്കുന്നത്. ഫോട്ടോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാധനം എന്താണെന്ന് മനസ്സിലാകും. ഇനി അത് എന്തുകൊണ്ട് വാങ്ങിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കാനായിട്ട് പോകുന്നത്. ഇത്തരം പ്രോഡക്റ്റുകളെക്കുറിച്ച് പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും സോഷ്യൽ മീഡിയ വഴി ധാരാളം പ്രൊമോഷൻസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ട് ഇത് നല്ലതാണെന്ന് വിചാരിച്ച് ഓടിപ്പോയി ഇത് വാങ്ങിച്ചാൽ നമുക്ക് പണി കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കൊരു ഗുണവുമില്ലാത്ത ഇത്തരം പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മൾ ഏറ്റവും വിശ്വസ്തരായി കരുതുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പ്രോഡക്റ്റിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ കണ്ടു മനസ്സിലാക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ കാണുന്നതാണ് സാധനം. ഇതിൻ്റെ പേര് double ended mist spray portable cooler എന്നാണ്. ഈ പ്രോഡക്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇവർ പറയുന്നത് ഇത് നല്ല ചൂടുള്ള സമയത്ത് ചൂട് കുറയ്ക്കുവാനായിട്ട് ഉപയോഗിക്കാം. അതേപോലെ ഓഫീസ് ടേബിളിലും സ്റ്റഡി ടേബിളിലും ഒക്കെ വെച്ച് ഉപയോഗിക്കാം. മേക്കപ്പ് സെറ്റിങ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. കിച്ചണിൽ ഉപയോഗിക്കാം. പിന്നെ ഇത് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവരിത് ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് ഫാനുകളാണ്. അതിൽ കണക്ട് ചെയ്തിരിക്കുന്ന രണ്ട് ചെറിയ മോട്ടോറുകളാണ്. ഈ മോട്ടോറുകൾ വളരെ എഫിഷ്യൻസി കുറഞ്ഞ മോട്ടോറുകളാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു എയർ ഫ്ലോ ഉണ്ടാക്കാനായിട്ട് ഈ മോട്ടോറുകൾക്ക് സാധ്യമല്ല. അതിലുപയോഗിച്ചിരിക്കുന്ന ലീഫ് വളരെ ചെറുതായതുകൊണ്ട് വളരെ ദൂരത്തേക്ക് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള എയർ ഫ്ലോ ഉണ്ടാക്കാനായിട്ട് ആ ലീഫിന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇത് കാറ്റ് കിട്ടാനായിട്ടുള്ളൊരു ഉപകരണമായിട്ട് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമ്മളിതിൻ്റെ തൊട്ട് കീഴെ ചെന്നിരുന്നാൽ മാത്രമേ നമുക്കിതിനകത്തുനിന്ന് കാറ്റ് കിട്ടത്തുള്ളൂ. ഇനി ഈ ഫാനിനകത്ത് വിവിധ കളറിലുള്ള ലൈറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ലൈറ്റുകളൊന്നും കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. ഒരു ഭംഗിക്ക് വെക്കാമെന്നുള്ളതല്ലാതെ ആ ലൈറ്റുകൾ ഒരു തരത്തിലും ഗുണം ചെയ്യുന്നവയല്ല. ഇനി മറ്റൊന്ന്, ഇതിനകത്തൊന്നും മിസ്റ്റ് സ്പ്രേ ഉണ്ടാകും എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അത് യാഥാർത്ഥ്യമാണ്, മിസ്റ്റ് സ്പ്രേ ഉണ്ടാകും. പക്ഷേ അത് ഇത് വാങ്ങിച്ചവർക്ക് എങ്ങനെ ഗുണം ചെയ്യുമെന്ന് ചോദിച്ചാൽ യാതൊരു തരത്തിലും ഗുണം ചെയ്യുകയില്ല. ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, കൂളർ പോലുള്ള ഉപകരണങ്ങൾ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഒരു തരത്തിലും ഗുണം ചെയ്യുന്നവയല്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് ഏകദേശം അൻപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെയാണ്. ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലുള്ള ഈർപ്പത്തിൻ്റെ അളവാണ്. ഇത്തരം പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ എൺപത് ശതമാനം എന്നുള്ളത് തൊണ്ണൂറ് ശതമാനമോ നൂറ് ശതമാനമോ ഒക്കെ ആക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആക്കിയത് കൊണ്ട് തണുപ്പുണ്ടാകുമെന്നാണ് പലരും ധരിക്കുന്നത്. പക്ഷേ അന്തരീക്ഷത്തിലുള്ള ഹ്യൂമിഡിറ്റിയുടെ അളവ് കൂടിയാൽ നമുക്ക് തണുപ്പുണ്ടാകുകയല്ല ചെയ്യുന്നത്, മറിച്ച് നമുക്ക് ചൂട് കൂടുകയാണ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്, അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഹ്യൂമിഡിറ്റി കൂടിയാൽ നമ്മൾക്ക് അനുഭവപ്പെടുന്ന ചൂട് കൂടുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മൾ ശ്വസിക്കുന്ന വായുവിലെ ഈർപ്പത്തിൻ്റെ അളവ് കൂടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ജലദോഷം, തൊണ്ടവേദന പോലുള്ള ബുദ്ധിമുട്ടുകൾ തുടർച്ചയായി ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ തുടർച്ചയായ ഉപയോഗം നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കും എന്നല്ലാതെ നമുക്ക് യാതൊരു തരത്തിലും ഗുണം ചെയ്യുന്നവയല്ല.
കൂളറുകൾ ഹ്യൂമിഡിറ്റി കൂടിയ നമ്മുടെ കാലാവസ്ഥയിൽ ഒരു തരത്തിലും ഉപയോഗപ്പെടുകയില്ല എന്ന് പറഞ്ഞല്ലോ. എന്നാൽ ഹ്യൂമിഡിറ്റി കുറഞ്ഞ പ്രദേശങ്ങളിൽ ഇത്തരം ഉപകരണങ്ങൾ വളരെ എഫിഷ്യൻ്റായി തന്നെ വർക്ക് ചെയ്യും. നമ്മുടെ കാലാവസ്ഥയിൽ നമുക്ക് അനുയോജ്യമായത് എ സി പോലുള്ള ഉപകരണങ്ങൾ തന്നെയാണ്. എ സി വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് പലരും ഇത്തരം ഉപകരണങ്ങൾ തേടിപ്പോകുന്നത്. എന്നാൽ ഈ ഉപകരണങ്ങൾ നമുക്ക് ഗുണമല്ല, ദോഷമാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ തന്നെ ഇത്തരം ഉപകരണങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് ഗുണം ചെയ്തില്ലെങ്കിലും അവർക്കതുകൊണ്ട് ഗുണമുണ്ടാകും. കാരണം അവർ തരുന്ന അഫിലിയേറ്റ് ലിങ്ക് വഴി നമ്മളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്കതിൽ നിന്നൊരു കമ്മീഷൻ കിട്ടും. ഈ കമ്മീഷൻ മോഹിച്ചാണ് ഇവർ ഇത്തരം യാതൊരു ഗുണവുമില്ലാത്ത പ്രോഡക്റ്റുകൾ നമുക്ക് മുൻപിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത്തരം ചതിക്കുഴികളിൽ നിങ്ങൾ ഒരിക്കലും വീഴാതിരിക്കുക. നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് വാങ്ങുന്നതിന് മുമ്പും അതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയില്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. സോഷ്യൽ മീഡിയ വഴി കണ്ട ഒരു ഉപകരണം അപ്പോൾ തന്നെ ഓർഡർ ചെയ്യാതെ കൃത്യമായി അതിനെക്കുറിച്ച് ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. നമ്മളിപ്പോൾ കാണിച്ച ഈ പ്രോഡക്റ്റ് വാങ്ങിച്ച് റൂം മുഴുവൻ തണുപ്പിക്കാമെന്ന് വിചാരിച്ചവരും സോഷ്യൽ മീഡിയയിൽ കണ്ട പരസ്യങ്ങളൊക്കെ കണ്ട് ഇത്തരമൊരു പ്രോഡക്റ്റ് വാങ്ങി വീട്ടിൽ വെച്ചേക്കാമെന്ന് വിചാരിക്കുന്നവർക്കും നിരാശയായിരിക്കും ഫലം. ഇത് ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രോഡക്റ്റാണ്. എന്നാൽ കുറച്ചുകൂടെ നല്ല വില കൊടുത്തു കഴിഞ്ഞാൽ നല്ല എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന, നല്ല സ്പീഡിൽ കാറ്റ് തരുന്ന, നല്ല രീതിയിൽ മിസ്റ്റ് സ്പ്രേ ചെയ്യുന്ന ഉപകരണങ്ങൾ, നല്ല കമ്പനിയുടെ പ്രോഡക്റ്റുകൾ ലഭ്യമാണ്. പക്ഷേ അത് നമ്മുടെ കാലാവസ്ഥയിൽ ഒരു തരത്തിലും നമുക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ ഇത്തരം പ്രോഡക്റ്റുകൾ വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നവരും വാങ്ങിച്ച് പണി മേടിച്ചവരും ഒക്കെ തന്നെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു നല്ല കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.